സത്യത്തിൽ അതെ
നമ്മളൊരു 20 വർഷം പുറകിലാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ശരിക്കും നമ്മൾ ഒന്ന് ചുമ്മാ ഇരുന്ന് സ്റ്റഡി ചെയ്യുകയാണെങ്കിൽ ഒരു പുരുഷന് ഒറ്റ പാർട്ണറെയും കൊണ്ട് ജീവിക്കാൻ പറ്റുമോ
അതെ ഇല്ല എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്.
എന്നാണ് സ്റ്റഡി.
അതെ
മീൻ പിടിക്കാൻ പോകുന്ന മുക്കുവനും ഓട്ടോ ഡ്രൈവറും പോലീസുകാരനും ഞാനും ഡോക്ടറിനും ഒരേ പ്രിവിലേജേ ഉള്ളൂ ഇവിടെ.
അതെ വിലയാണെന്നുള്ള. അതെ
ഇതിവിടെ ഇല്ലാത്തത് കൊണ്ടാണ് 25-30 ലക്ഷം രൂപ മുടക്കി UK-യിലേക്കും യൂറോപ്പിലേക്കും ഒക്കെ പോയിട്ട് പഠിക്കാനായിട്ട് കുട്ടികൾ പോയിട്ട് അവിടെ സ്വിഗ്ഗിയിലും സൊമാറ്റോയിലും ഊബറിലുമൊക്കെ പിള്ളേർ അഭിമാനത്തോടു കൂടി തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.
അതെ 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 വർക്ക് ചെയ്യുന്നു.
ഒരു 18 അല്ലെങ്കിൽ 20 വർഷം വരെ ഒരു മകനെയോ മകളെയോ മാതാപിതാക്കൾ വളർത്തുക.
അതെ അതെ
അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഫലം കായ്ക്കാനായിട്ടുള്ള അവസരം അവർക്ക് കൊടുക്കുന്നില്ലാതെ മാതാപിതാക്കൾ തന്നെ എല്ലാം ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അവരെ ഇങ്ങനെ ഒരു കിണറ്റി കിടക്കുന്ന തവളെ പോലെ ഫുള്ള് കവർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് പോകുമ്പം അവരുടെ യഥാർത്ഥ എബിലിറ്റികൾ കംപ്ലീറ്റ് നഷ്ടപ്പെടുത്തുകയാണ്.
അതെ അതെ.
ഇതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കണ്ടേ?
ഇപ്പം ഞാനിപ്പോഴും ശരിക്കും നിപിൻ ചേട്ടനെ കാണുന്നത് ഒരു അത്ഭുത മനുഷ്യനായിട്ടാണ്. കാരണം നിപിൻ ചേട്ടൻ പ്രാക്ടീസ് ചെയ്യുന്നത് അത്രയും ഞാൻ പല ടൈമിലും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു ട്രിക്ക് പ്രാക്ടീസ്, ഇപ്പോൾ ഒരു ഡെക്ക് ഓഫ് കാർഡ് മെമ്മറൈസ് ചെയ്യുന്നത് ശരിക്കും മാസങ്ങളുടെ പ്രാക്ടീസ് വേണം. അപ്പോൾ എത്രത്തോളം ടൈം എടുക്കുന്നുണ്ട് ശരിക്കും ഒരു ട്രിക്ക് പ്രാക്ടീസ് ചെയ്ത് മാജിക്
അതിപ്പോഴത്തെ സിനാരിയോയിൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കുമ്പോൾ ഫോണ് സ്വിച്ച് ഓഫ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും.
പ്രാക്ടീസ് ചെയ്യായിരിക്കും?
അല്ലാതെ വേറെ എനിക്കൊരു പണിയില്ല.
ഓക്കെ, ടൈംലെസ് ആണ്.
കാര്യം ഈ സാധനം എടുത്ത് മാറ്റി വയ്ക്കും. കാരണം ഇത് ആവുന്നത്രയും സമയം അതിനുവേണ്ടി പറ്റും.
അതെ,
അതിനൊരു കൃത്യമായൊരു ടൈം എനിക്ക് പറയാൻ പറ്റില്ല.
ഓക്കെ,
എന്തായാലും ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്താലേ ഒരു എഫക്റ്റ് ഉണ്ടാക്കാനും അത് അവതരിപ്പിക്കാനും പറ്റുള്ളൂ.
അത് വരുള്ളൂ. അതെ. ഇപ്പം മാജിക്ക് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നു, മെൻ്റലിസം പ്രാക്ടീസ് ചെയ്യുന്നു. ശരിക്കും മാജിക് എപ്പോഴും ഫിസിക്കൽ എനർജി കൂടുതലിടേണ്ടി വരും.
രണ്ടും ശരിക്കും എക്സ്റ്റെൻഡഡ് ഫോമാണ്.
അതെ
അതായത് മാജിക്കിൻ്റെ വേറൊരു തലമാണ് മെൻ്റലിസം എന്ന് പറയുന്നത്.
അതെ അതെ
അല്ലാതെ അത് രണ്ടും രണ്ടായിട്ട് അങ്ങനെ മാറ്റി വെക്കേണ്ട സാധനമൊന്നുമല്ല.
ഓക്കെ
മാജിക് എന്ന് പറഞ്ഞാൽ സ്ലൈറ്റ് ഓഫ് ഹാൻഡ്സ് എന്ന് പറഞ്ഞ തിയറിയിൽ വർക്ക് ചെയ്യുന്നു. മെൻ്റലിസം സ്ലൈറ്റ് ഓഫ് മൈൻഡ് എന്ന് പറഞ്ഞ തിയറിയിൽ വർക്ക് ചെയ്യുന്നു.
അതെ. ഇപ്പം ഈ മൈൻഡ് ഉപയോഗിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യേണ്ടി വരും നമ്മൾ?
ഇത്രയേ ഉള്ളൂ.
സൈക്കോളജിക്കലി എന്തെല്ലാം കാര്യങ്ങളായിരിക്കണം ഈ മെൻ്റലിസം ഒരു ആർട്ട് പെർഫോം ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ശരിക്കും?
രമേശ് എൻ്റെ ഷോ കണ്ടിട്ടുള്ള ആളാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിനകത്ത് ഒരുപാട് പോസിബിലിറ്റിയും പ്രോബബിലിറ്റിയും ഉണ്ട്.
അതെ
ഈ പ്രോബബിലിറ്റിയെ പോസിബിലിറ്റി ആക്കുക എന്ന് പറയുന്നതാണ് ലൈവിൽ ആ സ്പോട്ടിൽ ചെയ്യുന്നതാണ്.
അതെ
അപ്പോൾ അത്രത്തോളം സ്ക്രിപ്റ്റ് നമ്മുടെ കയ്യിൽ ഉണ്ടാവണം, അത്രത്തോളം ഡേറ്റ ഉണ്ടാവണം.
തീർച്ചയായിട്ടും. അതെ
രണ്ട്, റിസ്ക് ഫാക്ടർ ഭയങ്കര കൂടുതലുള്ളൊരു സാധനമാണ് മെൻ്റലിസം.
തീർച്ചയായിട്ടും.
മാജിക്കിനകത്ത് അത്തരം റിസ്ക് ഫാക്ടർ ഇല്ല എന്നാണ് പറയുക.
അതെ
അപ്പോൾ ആ റിസ്ക് ഞാൻ പ്രേക്ഷകനറിയാതെ എങ്ങനെ ഞാൻ ഹാൻഡിൽ ചെയ്തു എന്നതാണ് അതെൻ്റെ സ്കില്ലാണ്.
അതെ അതെ തീർച്ചയായിട്ടും. അതെ
അതേപോലെ ചെയ്യുന്ന ആൾക്കാർക്കും ഉണ്ടാകും. അത് അവരവതരിപ്പിക്കുന്ന അവരുടെ എക്സ്പീരിയൻസ് കൊണ്ടിട്ടാണ് അത് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക.
ഓക്കെ
പിന്നെ ഇതിനെ പ്യൂർ ഒരു സൈക്കോളജിക്കൽ സാധനം എന്ന് പറഞ്ഞ് നമ്മൾ അതിനെ അങ്ങനെ ഒന്നും മാറ്റി വെക്കേണ്ട കാര്യമില്ല.
ഓക്കെ
അതായത് കുറേ സൈക്കോളജിക്കൽ എലമെൻറ്റുകൾ അതിനകത്തുണ്ട്.
അതെ
സൈക്കോളജിക്കൽ എലമെൻറ്റുകൾ മാത്രമാണ്.
കുറച്ച് ഷോമാൻഷിപ്പാണ് അതിനകത്ത്.
ഓക്കെ.
പിന്നെ നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്ന പ്രേക്ഷകൻ, അയാൾ നമ്മൾ സംസാരിച്ച് തുടങ്ങുന്ന സമയം തന്നെ അയാൾക്ക് ഏത് ആക്റ്റാണ് ആപ്ലിക്കബിൾ ആകുക എന്നുള്ളത് എനിക്കൊരു ഇൻറ്റ്യൂഷൻ ഉണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും.
അത് സക്സസ് ആക്കാൻ എടുക്കുന്ന ഒരു പ്രിപ്പറേഷൻ ഉണ്ട് അവരറിയാതെ.
അതെ അതെ.
അവരെ കംഫർട്ടാക്കുക എന്നിലേക്ക്.
തീർച്ചയായിട്ടും.
അതായത് നമ്മളങ്ങനെ നമ്മൾ പെരുമ്പാമ്പിൻ്റെ കഥ പറയല്ലേ, പെരുമ്പാമ്പിനെ വളർത്തിക്കൊണ്ടിരിക്കുന്ന ഒരാൾ കുറേ നാൾ കഴിയുമ്പോൾ ഇയാൾ ഈ പെരുമ്പാമ്പ് കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഡോക്ടറിൻ്റെ അടുക്ക പോകുന്നുണ്ട്.
അതാണ്. അതെ അതെ
എന്തിനാ? എന്തോ അസുഖമാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അപ്പോൾ എങ്ങനെയാണ് പെരുമ്പാമ്പ്?
അതെ അതെ
പെരുമ്പാമ്പ് ഇപ്പം ഞാൻ കിടക്കുന്ന പോലെ നീളത്തിലൊക്കെ കിടക്കും, ചുരുണ്ടല്ല കിടക്കുന്നത്.
അതെ
അപ്പം ഡോക്ടർ പറഞ്ഞത് ഇങ്ങനെയാണ്, ആക്ച്വലി അതിന് അസുഖമല്ല, ഇപ്പം അതിന് നിങ്ങളെ വിഴുങ്ങാനായിട്ട് നിങ്ങളെ അളക്കുന്നതാണത്.
അതെ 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 അതെ
ഇനി ഒരു ദിവസം നിങ്ങളെ അവൻ കഴിക്കും. അപ്പം സത്യം ഇതാണ് കഥ.
<laughs>
പെരുമ്പാമ്പിൽ ഇങ്ങനെ സ്റ്റോറിയുണ്ട്, ഞാൻ കൃത്യമായിട്ടുള്ള സ്റ്റോറിയല്ല പറഞ്ഞെങ്കിലും ഇതാണ്.
അതെ. ഓക്കെ.
പാമ്പ് അവനെ അളക്കുവാണ്, ഇത്രയും കാലം വളർത്തിക്കൊണ്ടിരുന്ന അവനെ ഒരു ദിവസം വിഴുങ്ങാനായിട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ പോലെ അവരറിയാതെ ഞാൻ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതെ, അങ്ങ് അളക്കുവാണ്. അതെ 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 അതെ. അതിനുവേണ്ടി പ്രിപ്പറേഷൻ എടുക്കുകയാണ് ശരിക്കും. അതെ. ഓക്കെ.
അപ്പോൾ അത് എൻ്റെ കംഫർട്ടിലേക്ക് എത്തുന്ന സമയത്ത്
അപ്പൊ ശരിക്കും പറഞ്ഞാൽ നിപിൻ ചേട്ടൻ പെരുമ്പാമ്പാണെന്ന് അർത്ഥം.
ഓ അങ്ങനെ ഒരു ഇതുണ്ടല്ലേ.
ഓക്കെ ഓക്കെ.
അത്
അപ്പൊ നിപിൻ ചേട്ടാ, ആദ്യം മാജിക്, then mentalism, പിന്നെ അതിനോടൊപ്പം തന്നെ മോട്ടിവേഷണൽ സ്പീക്കിംഗ്, ഇങ്ങനെയുള്ള പ്രോഗ്രാമിൽ. അപ്പോൾ ഈ മോട്ടിവേഷണൽ സ്പീക്കർ ആവാനുള്ള പ്രചോദനം എന്താ ശരിക്കും?
മോട്ടിവേഷണൽ സ്പീക്കർ എന്നുള്ളതിന് ശരിക്കും ഒരു തോട്ട് പ്രൊവോക്കറാണ് ഞാൻ.
ഓക്കെ.
അതായത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളും ഈ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ എൻ്റെ യുക്തിബോധത്തിൽ അത് ശരിയല്ല എന്ന് തോന്നുന്ന സമയത്ത് അതിന് എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ പറയാറുണ്ട്.
അതെ. ഓക്കെ.
ചിലപ്പോൾ ഈ കാലഘട്ടത്തിലുള്ള ആളുകൾക്കത് പുതിയ ജനറേഷൻ അത് ഒരു പുതിയ വഴികളായിട്ട് മാറാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നുള്ളൊരു തോട്ടിലാണ് ഞാൻ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയും.
അതെ
ഇപ്പം റീസെൻ്റ്ലി നടന്നൊരു കാര്യം ഞാൻ പറയാം.
അതെ
കൊല്ലത്ത് ഒരു അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്തു. മകള് സ്വന്തമായി അവൾക്കിഷ്ടം തോന്നിയ ഒരാളോടൊപ്പം ഇറങ്ങിപ്പോയപ്പോഴാണ് അവർ ആത്മഹത്യ ചെയ്തത്.
അതെ
അപ്പം ഞാൻ അതിനകത്ത് എനിക്ക് ഭയങ്കരമായിട്ടൊരു വിഷമം തോന്നി. കാരണം അവർ ഇത്രയും കാലം വളർത്തി വലുതാക്കി ഒരു കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട് കുഞ്ഞ് സ്വന്തമായി ഒരു തീരുമാനമെടുത്ത് അവൾക്കിഷ്ടമുള്ളവരടുത്തേക്ക് പോയപ്പോൾ എന്തിനാണ് അവരങ്ങനെ കാണിച്ചത്?
അതെ
അപ്പോൾ ആ കുഞ്ഞിനോടുള്ള ഇഷ്ടം കൊണ്ടാണോ? അതോ അങ്ങനെയാണെങ്കിൽ അവരുടെ ജീവിതം, ആ കുട്ടിയുടെ ജീവിതകാലം മുഴുവൻ താൻ കാരണം ഇനി ഈ അമ്മയും അച്ഛനും എന്നിൽ നിന്ന് പോയല്ലോ എന്നുള്ളതല്ലേ ആ കൊച്ചിന്.
അതെ
അപ്പോൾ ഇഷ്ടമല്ല അവിടെ.
തീർച്ചയായിട്ടും.
അപ്പം യഥാർത്ഥത്തിൽ ഇവിടുത്തെ പല ആളുകൾക്കും പേരൻറ്റിങ് എന്ന് പറയുന്നൊരു സംഭവത്തെക്കുറിച്ചിട്ട് അറിയില്ല. അതായത് നമ്മൾ 1 ലക്ഷവും 1 കോടിയും രൂപയൊക്കെ മുടക്കി ഒരുപാട് കല്യാണങ്ങൾ ഇവിടെ നടക്കാറുണ്ട്.
അതെ
ആരെങ്കിലും ഒരു ശകലം പൈസ കൊടുത്തിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളുടെ അടുക്കൽ പോയിട്ട് അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായിരുന്നെങ്കിൽ പേരൻറ്റിങ് പഠിപ്പിക്കുന്ന, എന്നിട്ട് വേണ്ട കല്യാണമൊക്കെ കഴിക്കാനായിട്ട്, അല്ലേ?
അതെ തീർച്ചയായിട്ടും.
ഇപ്പോൾ ഇവിടുത്തെ ഒരു സിസ്റ്റം എന്നാണെന്നറിയോ? ഇപ്പോൾ ഒരാൾ കല്യാണം കഴിക്കുന്നു. ആരാ കല്യാണം നടത്തുന്നത്? അപ്പനും അമ്മയും.
അച്ഛനും അമ്മയും.
അച്ഛനും അമ്മയും കല്യാണം കഴിക്കുന്നു.
അതെ
എന്നിട്ട് ഈ മകനാണെങ്കിൽ കല്യാണം കഴിച്ചിട്ട് ആ പെണ്ണിനെ കൊണ്ട് അവൻ വളർന്ന് വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്.
അതെ.
ഈ പെണ്ണ് കംഫർട്ടായിരിക്കുമോ?
ഒരിക്കലുമല്ല.
കാരണം അത് വേറൊരു കൾച്ചറൽ ഡിഫറൻസ് ഉള്ള ഒരാളെ ഇവിടേക്ക് പറിച്ചു നടുകയാണ്. നമ്മളൊരു പൂച്ചട്ടി ഒരു കടയിൽ നിന്ന് മേടിച്ചിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അത് അവിടെ വളർന്ന പോലെ ഇവിടെ വളരണമെന്ന് നിർബന്ധമൊന്നുമില്ല എന്ന് പറയുന്നത് പോലെ ഒരാളെ ഇവിടേക്ക് കൊണ്ടുവരികയാണ്.
അതെ ഒരിക്കലുമില്ല.
യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എന്താണ്? സ്വന്തമായൊരു വീടെടുത്ത് അല്ലെങ്കിൽ വാടകയ്ക്കെടുത്ത് അവരവരുടെ ജീവിതം തുടങ്ങണം. അച്ഛനും അമ്മയ്ക്കും ഇടയ്ക്കൊക്കെ ഇവിടെ വരാം, കാണാം, മക്കൾക്ക് അങ്ങോട്ട് പോകാം.
തീർച്ചയായിട്ടും. അതെ അതെ
ഇതല്ലേ കംഫർട്ട്? ഇതൊരു കംഫർട്ടിലേക്ക് അവർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അതെ
രണ്ടാമത്തെ ഒരു കാര്യം, കല്യാണം നടത്തുന്ന മാതാപിതാക്കളാന്ന് പറഞ്ഞു.
അതെ
ഇനി ഇവർക്കൊരു കുഞ്ഞുണ്ടാകുന്നു, ഇവരുടെ സ്നേഹങ്ങൾക്കിടയിൽ ഒരു കുഞ്ഞുണ്ടാകുന്നു കരുതുക.
അതെ.
അതിൻ്റെ പ്രസവം എടുക്കുന്നാരാ?
അച്ഛനും അമ്മയും
അച്ഛനും അമ്മയും. അതിൻ്റെ ആശുപത്രി കാര്യങ്ങളെല്ലാം അവർ തന്നെയാണ് കാര്യങ്ങൾ, അതിൻ്റെ ഫുൾ ഇവൻറ്റ് അവരാ ചെയ്യുന്നത്.
എല്ലാം അതെ, എല്ലാം ചെയ്യുന്നത്.
ഇനി അത് പോട്ടെ, ഇത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ അവർ വീട് വെക്കണമെന്നൊരാഗ്രഹം വരുന്നു.
അതെ അതെ അതെ
നാൾ കഴിയുമ്പോഴാണ്, കല്യാണം കഴിഞ്ഞ് ഉടനെ നടക്കുന്ന കാര്യങ്ങളല്ല. അപ്പോഴും അപ്പനും അമ്മയും വീട് ഭാഗം വെക്കുന്നു, അല്ലെങ്കിൽ ഓഹരികൾ കൊടുക്കാൻ പോകുന്നു.
അതെ അതെ
ഈ മക്കളെ കംഫർട്ടാക്കി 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 മാതാപിതാക്കൾ എപ്പോഴാണ് ജീവിക്കുന്നത്? ഒരു 18 അല്ലെങ്കിൽ 20 വർഷം വരെ ഒരു മകനെയോ മകളെയോ മാതാപിതാക്കൾ വളർത്തുക.
അതെ അതെ
അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഫലം കായ്ക്കാനായിട്ടുള്ള അവസരം അവർക്ക് കൊടുക്കുന്നില്ലാതെ മാതാപിതാക്കൾ തന്നെ എല്ലാം ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അവരെ ഇങ്ങനെ ഒരു കിണറ്റിൽ കിടക്കുന്ന തവളെ പോലെ ഫുള്ള് കവർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് പോകുമ്പം അവരുടെ യഥാർത്ഥ എബിലിറ്റികൾ കംപ്ലീറ്റ് നഷ്ടപ്പെടുത്തുകയാണ്.
അതെ അതെ.
ഇതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കണ്ടേ?
തീർച്ചയായിട്ടും.
ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ സംസാരിക്കാറുള്ളത്.
ഓക്കെ.
ഇപ്പം നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതലുള്ള, ഞാൻ എപ്പോഴും എൻ്റെ ടോക്കുകളിൽ പറയാറുള്ളത്, ഡിസ്ക്രിമിനേഷൻ എന്ന് പറഞ്ഞൊരു സാധനം നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതലുള്ളതാണ്.
അതെ
ഏറ്റവും പ്രിവിലേജുള്ള ജോലി ഏതാണെന്ന് ചോദിച്ചാൽ ആൾക്കാരുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്ന ഏതാണ്? ഡോക്ടർ, എഞ്ചിനീയർ, വക്കീല്.
അതെ. എഞ്ചിനീയർ. അതെ
മീൻ പിടിക്കാൻ പോകുന്ന മുക്കുവനും ഓട്ടോ ഡ്രൈവറും പോലീസുകാരനും ഞാനും ഡോക്ടറിനും ഒരേ പ്രിവിലേജേ ഉള്ളൂ ഇവിടെ.
അതെ. വിലയാണെന്നുള്ള. അതെ
ഇതിവിടെ ഇല്ലാത്തത് കൊണ്ടാണ് 25-30 ലക്ഷം രൂപ മുടക്കി UK-യിലേക്കും യൂറോപ്പിലേക്കുമൊക്കെ പോയിട്ട് പഠിക്കാനായിട്ട് കുട്ടികൾ പോയിട്ട് അവിടെ സ്വിഗ്ഗിയിലും സൊമാറ്റോയിലും ഊബറിലുമൊക്കെ പിള്ളേർ അഭിമാനത്തോടു കൂടി തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.
അതെ അതെ അതെ. വർക്ക് ചെയ്യുന്നത്. തീർച്ചയായിട്ടും.
അവിടെ ആരും നീ എന്ത് കുറഞ്ഞ ജോലിയാണ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇന്നതാണ് എന്നുള്ള രീതിയിലൊന്നും ആരും കാണിക്കാറില്ല.
അതെ.
അപ്പോൾ അവൻ അവിടെ സ്വാതന്ത്ര്യമായിട്ട് ചെയ്യും. പക്ഷേ ഇന്ത്യയിലത് പറ്റില്ല. ഞാൻ ചുമ്മാ ചോദിക്കട്ടെ, ഊബറിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പയ്യനാണ് എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണം ആലോചിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഊബറാണോ? എന്നാൽ വേണ്ട വേണ്ട എന്ന് വെച്ചാൽ ഊബറുകാർ കല്യാണം കഴിക്കുന്നില്ലെന്നല്ല അതിനർത്ഥം.
ആ, ഒരിക്കലും ഇല്ല, ഒരിക്കലും ചെയ്യില്ല. തീർച്ചയായിട്ടും.
പെട്ടെന്ന് അതിനൊരു ഡിമാൻഡ് താഴുകയാണ്.
അതെ, താഴെയാണ്.
ഗവൺമെൻറ് ജോലിയാണ് ആണാ, എന്നാൽ പിന്നെ നോക്കാം.
കേരളമാണ് ശരിക്കും ആത്മഹത്യക്ക് ഏറ്റവും മുൻപിൽ നിൽക്കുന്നത്.
കൊല്ലമാണ് കൊല്ലമാണ് എന്നാണ് സർവേ.
ഡിവോഴ്സിന്. അതെ, അല്ല കേരളത്തിൽ കൊല്ലം അല്ലേ, അതിനോടൊപ്പം തന്നെ ഡിവോഴ്സ് നടക്കുന്നത് ശരി. ഇതിലൊരു ശരിക്കും സൈക്കോളജിക്കൽ ഫാക്ടർ ഇല്ലേ ശരിക്കും സത്യത്തിൽ?
അതായത് നമ്മളൊരു 20 വർഷം പുറകിലാണ് ഇന്ത്യ എന്ന് പറയുന്നത്.
അതെ
ശരിക്കും നമ്മൾ ഒന്ന് ചുമ്മാ ഇരുന്ന് സ്റ്റഡി ചെയ്യുകയാണെങ്കിൽ ഒരു പുരുഷന് ഒറ്റ പാർട്ണറെയും കൊണ്ട് ജീവിക്കാൻ പറ്റുമോ
അതെ. ഇല്ല എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്.
എന്നാണ് സ്റ്റഡി.
അതെ,
അതായത് ആർക്കും അങ്ങനെ ഇത് ഞാൻ ഈ ഒരു അല്ല, അങ്ങനത്തെ അർത്ഥമല്ല, നമുക്ക് പല പാർട്ട്നേഴ്സ് വേണമെന്നുള്ളൊരു മീനിങ്ങിലല്ല ഞാൻ പറയുന്നത്.
ഇത് കേട്ട് നമ്മളാളുകൾ തെറ്റിദ്ധരിക്കും കേട്ടോ. അതെ, തീർച്ചയായിട്ടും.
ഞാനൊരു തോട്ട് പറയുകയാണ്.
അതെ, മനുഷ്യനെക്കുറിച്ച് പഠിക്കുകയാണെങ്കിൽ അതൊരു മനുഷ്യൻ മാത്രമല്ല ശരിക്കും അല്ലേ?
അപ്പോൾ അതിന് മനുഷ്യനെക്കുറിച്ച് പഠിക്കുകയാണെങ്കിൽ മനുഷ്യൻ അങ്ങനെ പറ്റില്ല. പക്ഷെ നമ്മൾ സമൂഹം എന്നുള്ളൊരു സംഭവം ഡെവലപ്പ് ചെയ്ത് വന്നു, അതിനകത്ത് ചില റൂളുകളുണ്ടായി അല്ലേ?
അതെ അതെ അതെ
അപ്പം ഇതമ്മ, അച്ഛൻ, സഹോദരി, മകൾ, ഭാര്യ എന്നുള്ളൊരു സംഭവം ഉണ്ടായി.
അതെ അതെ.
വിവാഹം എന്ന് പറയുന്നത് സ്വർഗത്തിൽ നടക്കുന്നു, റിലീജിയസ് തോട്ട്സുകളെ അതിനകത്ത് കയറുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്നിട്ട് അവരെ വേർപിരിത്താൻ പാടില്ല എന്ന് നമ്മൾ ചെറുപ്പം മുതലേ പഠിക്കുന്നു.
തീർച്ചയായിട്ടും.
അങ്ങനത്തെ ഒരു പഴയ കാലം മുതലേ അങ്ങനെ ചിന്തിച്ച് പോകുന്ന, പഠിച്ച് നമ്മൾ കണ്ട പൂർവികർ നമ്മൾക്ക് എന്താ പറഞ്ഞത് അങ്ങനെ പോകുന്നത്.
അതെ അതെ
യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ ഇപ്പോഴത്തെ ഇവിടുത്തെ ഒരു കണ്ടീഷൻ വെച്ചിട്ട് ഒരാൾ വിവാഹം കഴിച്ചു.
അതെ.
പല സ്ത്രീകളും അവരുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളുമെല്ലാം ഈ കുടുംബജീവിതത്തിന് വേണ്ടിയിട്ട് ത്യാഗം സഹിച്ചിട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
തീർച്ചയായിട്ടും.
ഇതേപോലെ തന്നെ പുരുഷന്മാരും.
അതെ.
ഒരു സമയം കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളൊക്കെയായി അവർ പിച്ച വെച്ച് തുടങ്ങുന്ന സമയത്ത്, അല്ലെങ്കിൽ അവർ സ്വന്തം കാലിൽ നിൽക്കുന്ന സമയത്ത് ഈ ചരടവർ പൊട്ടിക്കുന്നു.
അതെ. തീർച്ചയായിട്ടും.
കാരണം എനിക്കെൻ്റെ വിഷൻസും എൻ്റെ സ്വപ്നങ്ങളുമൊന്നും ഇങ്ങനൊരു പാർട്ട്ണറോടൊപ്പം നിന്നാൽ നടക്കില്ല എന്ന് തോന്നുന്ന സമയത്ത് അവർ ബന്ധം വേണ്ടാന്ന് വയ്ക്കുന്നു.
അതെ അതെ.
എന്നാൽ പണ്ടത്തെ കാലത്ത് സ്ത്രീകൾക്ക് വീട്ടിലമ്മയാകാനും ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കാനും കുഞ്ഞുങ്ങളെ പോറ്റാനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
തീർച്ചയായിട്ടും. അതെ. ഓക്കെ. അതെ. അത് മാത്രം ആഗ്രഹിച്ച് നടന്നവരുണ്ട് ശരിക്കൊരു, അല്ലേ?
ഇന്ന് ഇല്ല, ആഗ്രഹിച്ച് നടന്നതല്ല, അതങ്ങനെ കൊടുത്തു, അങ്ങനെ അവരെ അങ്ങനെ ആക്കി. ഇന്ന് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസമുണ്ട്.
ഓക്കെ. അതെ അതെ.
പുരുഷൻ എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്താലും സ്ത്രീ എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്താലും ഒരേ റിസൾട്ട് തന്നെ കിട്ടുള്ളൂ, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അവനും ഈ ജെൻഡർ വൈസിട്ടുള്ളൊരു ഡിഫറൻസ് ഒഴിച്ചിട്ട് ബാക്കിയെല്ലാം സ്ത്രീയും പുരുഷനും ഈക്വലാണ്.
ഈക്വലാണ്.
അപ്പോൾ അവർക്കും അവരുടേതായ തോട്ടുകളും അവരുടേതായ വിഷൻസും ഉണ്ട്. ചിലപ്പോൾ ഈ പാർട്ണറോടൊപ്പം ഇത്രയും കാലം ഈ സമൂഹത്തിലുണ്ടായിരുന്ന ചില കെട്ടുപാടുകൾക്കിടയിൽ ഇത് ഭേദിക്കാൻ പറ്റാതെ മനസ്സിൽ അടക്കിപ്പിടിച്ച് എത്രയോ കാലം എത്രയോ സ്ത്രീകൾ ജീവിക്കുന്നുണ്ട്, എത്രയോ പുരുഷന്മാർ ജീവിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും. ഓക്കെ.
ഒരു സമയം കഴിയുമ്പോൾ ഇപ്പം ഏറ്റവും വലിയ സർവേ എന്ന് പറഞ്ഞാൽ 35-നും 45-നും ഇടയിലാണ് ഏറ്റവും കൂടുതൽ ഡിവോഴ്സ് നടക്കുന്നത്.
അതെ അതെ.
അവർ ജീവിതത്തെ വേറൊരു ആംഗിളിൽ കാണാൻ മനസ്സിലാക്കുന്നു.
തീർച്ചയായിട്ടും.
അല്ലാതെ ആടയാഭരണങ്ങളും ഇട്ട് സെൽഫി ഷൂട്ടുകളും നടത്തി സേവ് the ഡേറ്റും എടുത്ത് മുന്നോട്ട് പോകുന്നതാണ് കല്യാണമെന്ന് വിചാരിച്ചിരുന്ന ആളുകൾ അതല്ല എന്നുള്ളൊരു തിരിച്ചറിവുണ്ടാകാനായിട്ട് ഇത്രയൊക്കെ സമയമെടുക്കുന്നുണ്ട്.
അതെ. തീർച്ചയായിട്ടും.
പക്ഷേ ഇതൊക്കെ പേരൻറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് പഠനത്തിൻ്റെ വഴിത്താരകളിൽ ഇതൊക്കെ പറഞ്ഞു കൊടുക്കാനായിട്ട് മാതാപിതാക്കൾക്ക് പറ്റിയാൽ ഈ കുട്ടികൾക്ക് കുറച്ചുകൂടെ മാറി ചിന്തിക്കും.
അതെ.
അതോടൊപ്പം തന്നെ ഞാനൊരു കാര്യം പറയാം. അത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു 350 നേഴ്സിംഗ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ഞാനൊരു ക്ലാസ് എടുക്കാനായിട്ട് പോയി.
ഓക്കെ.
അപ്പം എൻ്റെ ലൈഫ് സ്റ്റോറീസ് പറയാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഞാൻ ഈ വെറുതെ പിള്ളേരോട് ചോദിച്ചു, എല്ലാം പെൺകുട്ടികളാണ്.
ഓക്കെ.
അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമുള്ള ആളുകളൊന്ന് കൈ ഉയർത്താൻ.
അതെ.
7 പേരാണ് കല്യാണം കഴിക്കാൻ ആകെ 7 പേരാണ് കൈ ഉയർത്തിയത്.
ആകെ
അപ്പം ഞാൻ അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് വിവാഹം കഴിക്കാൻ താല്പര്യം? ഞങ്ങൾക്ക് പറ്റിയ പുരുഷന്മാരെ കിട്ടുന്ന ഒരു സമയം ഉണ്ടാകുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കും.
കിട്ടും. അതെ.
ഇപ്പം ഞങ്ങൾ ഞങ്ങളുടെ കരിയറിനെ കുറിച്ചിട്ട് ആലോചിക്കുന്നത്. അപ്പം വീണ്ടും ഞാൻ അടുത്തൊരു ചോദ്യമാണ്, നിങ്ങളെല്ലാവരും നേഴ്സാവണം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ആതുര സേവന മേഖലയിലേക്ക് പോകണം എന്നുള്ളൊരാഗ്രഹം.
ഓക്കെ. അതെ.
ഒരാഗ്രഹം, എനിക്ക് ഫാഷൻ ഡിസൈനിങ് ആയിരുന്നു ഇഷ്ടം, ഒരാൾക്ക് മ്യൂസീഷ്യൻ ആകാൻ, എനിക്ക് ഷെഫാകാനായിട്ട്, അങ്ങനെ പല പല ആഗ്രഹമുണ്ട്.
ഓക്കെ.
അപ്പം നിങ്ങൾ എന്തിനാണ് എടുത്തത്? ഓപ്പർച്യൂണിറ്റി, ഇത് പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് പുറത്ത് പോകാം, എല്ലാ ആളുകൾക്കും പുറത്ത് പോകണം.
അതെ അതെ
എന്നിട്ട് അവിടെ പോയിട്ട് അപ്പം ഞാനിങ്ങനെ പറഞ്ഞ അങ്ങനെ ജോലി കിട്ടുമല്ലോ എന്ന് ഓർത്തിട്ടാണ് പോകുന്നത്.
അതെ.
അപ്പോഴാണ് ഞാനൊരു തോട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തത്, നിങ്ങൾ ഏതായാലും അവിടെ പോവുക, പോയതിന് ശേഷം നിങ്ങൾ ഏണിങ്സ് ഉണ്ടാവുമല്ലോ.
ഓക്കെ.
അപ്പം നിങ്ങളുടെ പാഷൻ അല്ലാത്തതുകൊണ്ട് നിങ്ങൾ അൺഹാപ്പി ആയിരിക്കും.
അതെ അതെ അതെ.
അതായത് ലോകത്തെ ഒരു സർവേ വെച്ചാൽ 82% ആളുകളും ചെയ്യുന്ന ജോലിയിൽ ഹാപ്പി അല്ലെന്നാണ് ലോകത്തെ ഒരു സർവേയാണ്.
സർവേ പറയുന്നത്.
കാരണം അവർക്ക് അവരുടെ പാഷനല്ല അവരുടെ തൊഴിലായിട്ട് കിട്ടിയേക്കുന്നത്.
അതെ
അപ്പം നിങ്ങൾ ഇതിൽ നിന്നുകൊണ്ട് അവിടുത്തെ കോഴ്സുകളും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമുള്ള മേഖലകളും ഒക്കെ ഇരുന്ന് പതിയെ മെല്ലെ മെല്ലെ പഠിച്ച് നിങ്ങളതിൽ സംതൃപ്തി കണ്ടെത്താൻ ശ്രമിക്കുക.
അതെ.
ഇപ്പോൾ ഞാൻ ഇതൊക്കെ പറയുമ്പോൾ ആൾക്കാർ ഇയാൾ എന്തൊക്കെ പറയുന്നത് വിചാരിക്കും.
അതെ.
എന്താണെന്നറിയോ, ഏറ്റവും കൂടുതൽ ഇന്ത്യയിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ടിയിട്ട് ആളുകൾ വരുന്നത് ഇപ്പോൾ എന്തിനുള്ളതാണെന്നറിയോ? കെയർ ഹോമുകൾക്ക് വേണ്ടിയിട്ടാണ്.
എന്തിനാ? ഓക്കെ.
അതായത് മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് അവരെ കംഫർട്ടാക്കാൻ വേണ്ടി ജീവിതവും ജോലിയും അവരുടെ പണവും സമ്പാദ്യങ്ങളും മനസ്സും എല്ലാം ഡെഡിക്കേറ്റ് ചെയ്തിട്ട് ഈ മക്കൾ വിദേശത്തേക്ക് പോകല്ലേ.
അതെ. പോവാണ്. അവരെ നോക്കാൻ ആരുമില്ല.
അനാഥരാകുന്നത് മാതാപിതാക്കളാണ്.
അതെ.
വാട്സാപ്പ് കോളുകളോ IMA കോളുകളോ അല്ലെങ്കിൽ ഗൂഗിൾ മീറ്റുകളോ കൊണ്ടുവന്ന് അമ്മയ്ക്കും അപ്പനും ഉള്ള സഹായങ്ങൾ കൊടുക്കാനൊന്നും പറ്റിയല്ല. നമ്മുടെ കേരളം അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്നത് കുടുംബ ബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യമുള്ള രാജ്യമായിരുന്നു.
അതെ. ഇപ്പം
ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് ഇവിടെ ജീവിക്കാനുള്ളൊരു സാഹചര്യം സത്യം പറഞ്ഞാൽ അവർ അൺഹാപ്പിയാണ്. വിനോദങ്ങളില്ല.
അതെ
വിദേശങ്ങളിലേക്ക് ചെന്നെങ്കിൽ അവർക്ക് അവരുടേതായ ഫ്രീഡത്തിന് അവർക്ക് എക്സ്പ്രസ് ചെയ്യാനുള്ള സാഹചര്യങ്ങളുണ്ട്.
അതെ
നമ്മുടെ ഇന്ത്യയിലും അങ്ങനത്തെ കാര്യങ്ങൾ വരട്ടെ. നമ്മുടെ പൊളിറ്റീഷ്യൻസ്, നമ്മുടെ രാജ്യത്തുള്ള ഭരണാധികാരികളായിട്ടുള്ള ആളുകൾ ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയിട്ട് എന്തുകൊണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ പുറത്തേക്ക് പോകുന്നത് എന്നതിനെക്കുറിച്ച് ചിന്തിക്കണം.
അതെ
ഈ ഇങ്ങനെയൊക്കെ ഉള്ള തോട്ടുകൾ ഇങ്ങനെ ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ഞാൻ പലപ്പോഴും എൻ്റെ ഈ മോട്ടിവേഷണൽ ടോക്കിലൂടെ പറയാനാണ്.
അതെ അതെ അതെ.
ഒരുപാടുണ്ട്, കാട് കയറുന്നില്ല.
ഓക്കെ. ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് അല്ലെങ്കിൽ ഇടപഴകുന്നത് ടീനേജേഴ്സായിട്ടാണല്ലോ. ശരിക്കും ഈ വിദ്യാഭ്യാസത്തിന് വളരെയധികം ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട് ശരിക്കും ഒരാളുടെ.
വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ എപ്പോഴും പറയുന്നത് ജീവിതയാത്രകളും അനുഭവങ്ങളും.
അതെ
ഇതിനപ്പുറത്തേക്ക് എന്ത് വിദ്യാഭ്യാസം ഇരിക്കുന്നത്?
അതെ.
ഏതെങ്കിലും കാര്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിച്ചപ്പോൾ ഛർദ്ദിച്ച് വെച്ച ഉത്തരത്തിനാണോ കിട്ടുന്ന മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണോ അയാൾ എഡ്യൂക്കേറ്റഡ് ആണ്, ക്വാളിഫൈഡ് പേഴ്സണാന്ന് പറയുന്നത്?
ആ സിസ്റ്റം മാറ്റേണ്ടതില്ലേ ശരിക്കും? അതെ അതെ
അത് എവിടെയെങ്കിലും ഒരു തൊഴിൽ കിട്ടാൻ വേണ്ടി അവർ മാനദണ്ഡമായിട്ട് എടുക്കുന്നത്. ഈ ക്വാളിഫൈഡ് ആയിട്ടൊരാളെ ഒരു കമ്പനിയിൽ എടുത്തിട്ട് അവന് സ്കില്ലില്ലെങ്കിൽ ഈ പേപ്പർ എഴുതിയ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ അവനെ കൊണ്ട് പ്രൊഡക്റ്റീവ് ആക്കാൻ പറ്റുന്നില്ലെങ്കിൽ സ്കില്ലുള്ള ഒരാളെ തന്നെയല്ലേ വേണ്ടത്?
അതെ
മനുഷ്യൻ തിരിഞ്ഞ് ചിന്തിക്കാൻ തുടങ്ങിയില്ലേ?
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ ശരിക്കും ഈ വിദ്യാഭ്യാസ സിസ്റ്റം മാറ്റേണ്ടതില്ലേ ശരിക്കും?
100% മാറണമല്ലോ.
ഏത് രീതിയിലുള്ള വിദ്യാഭ്യാസ സിസ്റ്റം ആയിരിക്കണം വരേണ്ടത് ശരിക്കും?
ഞാൻ അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് പറയേണ്ടതായിട്ടുണ്ട്.
അല്ല, ഒരു ഒരു
നമ്മൾ സ്കില്ല് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ അവൻ അവൻ്റെ സ്കില്ല്, ജപ്പനീസ് ഇക്കിഗായി എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്.
അതെ അതെ. ഓക്കെ.
അവൻ്റെ ഇക്കിഗായി അവനെ കൊണ്ട് കണ്ടെത്താൻ സാധിച്ചിട്ട് അവൻ്റെ അല്ലെങ്കിൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തിയതിന് ശേഷം അവൻ്റെ കഴിവെന്താണെന്ന് കണ്ടിട്ട് ആ കഴിവിനനുസരിച്ചിട്ടുള്ള കോഴ്സുകളോ ട്രെയിനിങ്ങുകളോ കിട്ടി അതിൽ മാസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ് ശരിക്കും വേണ്ടത്.
അതെ, തീർച്ചയായിട്ടും.
എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരേ മെത്തേഡാണ്, എല്ലാവർക്കും ഒരേ സാധനം.
അതെ
ഇപ്പം ഇൻട്രോവേർട്ടായിട്ടുള്ള കുട്ടിയുണ്ട്, ഇപ്പം ADHD ഉള്ള കുട്ടിയുണ്ട്, അറ്റൻഷൻ ഇഷ്യൂസ് ഉള്ള കുട്ടികളുണ്ട്, ഭയങ്കരമായിട്ട് എന്ത് കേട്ടാൽ മതി അവൻ പഠിച്ചോളും, ഫുള്ള് പഠിക്കും.
അതെ. തീർച്ചയായിട്ടും. അതെ,
ഇങ്ങനെയുള്ളവർക്കെല്ലാം ഒരേ ട്രെയിനർ തന്നെ ഒരേ രീതിയിൽ ഒരേ കോഴ്സാണ് കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും.
ഇവർക്കെല്ലാം പലതരത്തിലുള്ള ആംഗിളിലല്ലേ അവരുടെ വർക്കുകൾ നടക്കുന്നത്.
അതെ,
അപ്പം അങ്ങനെ വേർതിരിച്ച് മാറ്റി അതിലേക്ക് ഫോക്കസ് ചെയ്തിട്ട് അതിനകത്ത് മാസ്റ്റർ ചെയ്യാൻ പറ്റിയാൽ അവർക്ക് ആ വഴിയിൽ ഉയരാൻ പറ്റില്ലേ?
തീർച്ചയായിട്ടും.
മാത്സ് ഇഷ്ടമില്ലാത്ത കുട്ടികളെക്കുറിച്ച് പറയുന്നുണ്ട്.
അതെ,
എന്നാൽ മാത്സ് ഇഷ്ടമാണെന്ന് പറയുന്ന ഒരുപാട് കുട്ടികളുമുണ്ട്. ഈ ഇഷ്ടമില്ലാത്തവൻ ഇത് കുത്തിയിരുത്തി പഠിപ്പിച്ചിട്ട് അവൻ എന്താ ഇത് കോസ് തീറ്റയും താൻ തീറ്റയും നിങ്ങൾ പഠിച്ചതല്ലേ?
ഉണ്ട്. ഞാൻ പഠിച്ചിട്ടില്ല.
ആ, നിങ്ങൾ പഠിച്ചിട്ടില്ല.
ഞാൻ 7ാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ.
അതെ, ഞാൻ പഠിച്ചിട്ടുണ്ട്.
ഞാനത് മുൻപേ തന്നെ മനസ്സിലാക്കി ശരിക്കും.
പഠിച്ചിട്ടില്ല, എന്നെ പഠിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും. അല്ല, ഞാനൊരിക്കലും അങ്ങനത്തെ, എനിക്ക് പണ്ടേ ഈ ഒരു സിസ്റ്റത്തോട് ഇഷ്ടമല്ലായിരുന്നു. ഇപ്പം നിപിൻ ചേട്ടൻ തന്നെ ഉദാഹരിച്ചു.
നിങ്ങളതിന് രമേശ് ഒരു ഉദാഹരണമാണ്. കാര്യം രമേശ് ഏത് ലെവലിൽ എവിടെ നിൽക്കുന്നുള്ളത് എനിക്കറിയാം.
അതെ, തീർച്ചയായിട്ടും.
അത് വിദ്യാഭ്യാസം കൊണ്ടല്ല, മറിച്ച് ഈ പറഞ്ഞ അനുഭവങ്ങൾ, യാത്രകൾ, വായിച്ച പുസ്തകങ്ങൾ, വിഷൻസ്, ഇതെല്ലാം കൊണ്ടാണ്.
അല്ല, അതെ അതെ അതെ,
എത്രയോ ആളുകളെ താങ്കൾ പഠിപ്പിച്ചു. എനിക്ക് തോന്നുന്നു ഒരു 10, 5000, 10,000 ആളുകളെ നിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അതെ,
അത്രയും
25,000 ആളുകളെ പഠിപ്പിച്ചിട്ടുണ്ട് ഇത്ര വർഷത്തിനിടയിൽ.
ആളുകളെ ഇംഗ്ലീഷ് പഠിപ്പിച്ച ഒരാളാണ് താങ്കൾ.
തീർച്ചയായിട്ടും.
എന്നെയും പഠിപ്പിച്ചിട്ടുണ്ട്, പഠിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
അതെ, ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ ശരിക്കും ഞാൻ പറയുന്നത് വളരെ സീരിയസ് ആയിട്ട് നമ്മൾ സംസാരിക്കേണ്ട ഒരു കാര്യമാണ്. വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ റിയൽ ആയിട്ടുള്ള വിദ്യാഭ്യാസം, സോ കോൾഡ് എഡ്യൂക്കേഷൻ എന്ന് ഇപ്പോൾ പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ കുട്ടികൾക്കൊരു ലക്ഷ്യമില്ലാത്തത്. ഇപ്പം നിബിൻ ചേട്ടനായാലും ചെയ്യുന്ന പ്രൊഫഷൻ ഒരിക്കലും ഒരു കോളേജിൽ പോയി പഠിച്ചിട്ടുള്ളതല്ല.
അല്ല,
അപ്പോൾ ഈ തരത്തിലേക്ക് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഒത്തിരി പേര് ഇപ്പോൾ 85-82% ആളുകൾ അവർ ചെയ്യുന്ന പ്രൊഫഷനല്ല, അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന പ്രൊഫഷനല്ല അവർ ചെയ്യുന്നത്. അങ്ങനെയുള്ള ആളുകളോട് എന്താണ് നിബിൻ ചേട്ടന് പറയാനുള്ളത്?
ശരിക്കും പറഞ്ഞാൽ അവർ ചെയ്യേണ്ടത് അവരവരുടെ സ്കില്ല് എന്താണെന്ന് കണ്ടെത്തുക. സ്കില്ല് എന്താണെന്ന് കണ്ടിട്ട് അതിനെ പരിപോഷിപ്പിക്കുന്ന രീതിയിലുള്ള കോഴ്സുകളാണെങ്കിൽ, അതങ്ങനെ കിട്ടുന്ന ട്രെയിനിങ്ങുകളാണെങ്കിൽ അതിന് പോവുക.
അതെ
അപ്പം അവനുള്ളിലൊരു സ്കില്ലുണ്ടെങ്കിൽ അവൻ അത് കണ്ടെത്തിയിട്ടില്ലെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ സ്കില്ല് എന്താണെന്ന് നിങ്ങൾ കണ്ടെത്തുക.
അതെ അതെ, തീർച്ചയായിട്ടും.
അതാണല്ലോ അവനെ ഹാപ്പിനെസ്സിലേക്കും അവൻ ഇത്രയും കാലം കൊണ്ട് അവൻ്റെ ബോധതലത്തിൽ ഡെവലപ്പ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അവൻ്റെ ആ സ്കില്ല് അവൻ കണ്ടെത്താതെ പോയിട്ട് അത് കസ്തൂരിമാൻ ഇപ്പോഴും കസ്തൂരി എവിടെ നിന്നാണ് വരുന്നറിയാനുണ്ട്, അവൻ ആ മണം തപ്പി നടക്കുന്നു പറയുന്ന അതേ അവസ്ഥയിൽ അവൻ്റെ ഉള്ളിലുള്ള സാധനത്തെ അവൻ കണ്ടെത്തിയിട്ട് അതിൽ അങ്ങനെയുള്ളവരാണ് ഞാൻ മാക്സിമം കണ്ടിരിക്കുന്നവളും.
അതെ, തീർച്ചയായിട്ടും.
അവർ ഹാപ്പിയായിട്ട് അവർ സക്സസ് പേഴ്സൺസ് എന്നൊക്കെ പറയുന്ന ആൾക്കാർ അവരവരുടെ ഉള്ളിലെ ഇക്കിഗായിസ് കണ്ടെത്തിയിട്ട് മുന്നോട്ട് പോയവരാണ്.
അതെ
അങ്ങനെ ഇടങ്ങൾ കണ്ടെത്തുക, ആ വഴികളിലോട്ട് പോവുക എന്നുള്ളതാണ് എനിക്ക് അതിനകത്ത് പറയാനായിട്ടുള്ളത്.
അതെ ചേട്ടാ, ഇപ്പം ശരിക്കും അങ്ങനെ മനസ്സിലാക്കിയ ഒത്തിരി പേരുണ്ട്.
ആ
പക്ഷെ അവരുടെ പ്രശ്നം എന്ന് പറയുന്നത് അവർ സ്റ്റാർട്ടിങ് വളരെ ഇതാവും, അവർ കുറച്ച് കുറച്ച് പോകും തോറും അവർ അതിലേക്ക് ബാക്കിൽ, കാരണം അവർ വിചാരിക്കുന്ന സൈക്കോളജിക്കലി അവർ വിചാരിക്കുന്ന കാര്യം നടക്കില്ലെന്ന് തോന്നുമ്പോൾ ഒരു ഡിപ്രഷൻ വരും. ഈ ഡിപ്രഷൻ ഓവർകം ചെയ്യാൻ പറ്റും. ഇപ്പം നിബിൻ ചേട്ടൻ തന്നെ ഒത്തിരി സന്ദർഭങ്ങളിൽ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് അങ്ങനത്തെ ഡിപ്രഷൻസ്. അതിനെങ്ങനെ ഓവർകം ചെയ്യും അവർ?
ഡിപ്രഷൻ ഓവർക്കാൻ രണ്ട് തരത്തിലാണ്. അപ്പോൾ ക്ലിനിക്കൽ ഡിപ്രഷൻസ് ഉണ്ടാവും. ഇപ്പോൾ നമുക്ക് എല്ലാ മനുഷ്യരും ഉണ്ടാവും, ഈ മൂഡ് ഒക്കെ ഉണ്ടാവില്ല, മനുഷ്യനല്ലേ.
അതെ, തീർച്ചയായിട്ടും.
അതൊരു തലമാണ്.
അതെ
ക്ലിനിക്കലി പോകേണ്ട കാര്യങ്ങൾ അത് ക്ലിനിക്കലി പോവുക. അപ്പം നമുക്ക് ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ വരും. അപ്പം ഇത് ജീവിതയാത്രയിൽ ഉണ്ടാകുന്ന ഒബ്സ്റ്റക്കിൾസിനെ നമ്മൾ തന്നെ നേരിട്ടേ എത്താൻ പറ്റുള്ളൂ.
അതെ അതെ
ഈസി ആയിട്ട് പോയി ATM കൗണ്ടറിൽ പോയിട്ട് നമ്മൾ ഉരയ്ക്കുമ്പോൾ പൈസ വരുന്ന പോലെ വരുന്ന ഒരു സക്സസ് ഒന്നും ജീവിതത്തിൽ കിട്ടത്തില്ല.
അതെ,
ഇപ്പം ഞാനിപ്പോൾ ഒരു പത്രത്തിൽ പടം വരണമെന്ന് ആഗ്രഹിച്ച് പോയ മനുഷ്യന് ഇങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഞാൻ ഏതൊക്കെ ഇടങ്ങളിൽ, ഞാൻ പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ എനിക്ക് എത്താനും ഇപ്പോൾ ഇവിടെ ഇന്ന് പ്രസൻ്റ്ലി this മൊമെൻറ്റ് എനിക്ക് ഇരിക്കാനും ഒക്കെ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനു മുമ്പുണ്ടായ കഷ്ടപ്പാടുകളും എനിക്കുണ്ടായ പെയിനും ഞാൻ കണ്ട വിഷൻസും അത് തകർന്നു പോകുന്ന സമയങ്ങളും ഒക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ
അപ്പോൾ അതെല്ലാം തരണം ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ നമുക്കൊറ്റ ലക്ഷ്യമേ ഉള്ളൂ.
അതെ
അപ്പോൾ നമുക്ക് ശരിക്കും നമ്മൾ മുന്നോട്ട് നമ്മളെ നയിക്കുന്ന ഹോപ്പെന്ന് പറഞ്ഞൊരു കാര്യമാണ് അല്ലേ?
അതെ
ആ ഹോപ്പ് വിടാതെ മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കുന്നത്.
അതെ. ഇപ്പൊ ഗുസാരിഷ് മൂവിയിൽ പറയുന്ന പോലെ try again, fail again, try again, fail again, അല്ലേ?
കയ്യിൽ നിന്ന് പോയ ട്രയൽ ആൻഡ് എററുകളിലൂടെയാണ് നമുക്ക്. ഇപ്പം ഞാൻ പറയട്ടെ, ഞാൻ ഈ അന്നൊരു ഒബ്സ്റ്റക്കിൾ എൻ്റെ മുമ്പിലുണ്ട്.
തീർച്ചയായിട്ടും.
ഒരു പത്രക്കാരൻ എന്നോട് മോശമായി ബിഹേവ് ചെയ്യുന്നു.
അതെ
പിന്നീട് ഞാനൊരു ബുദ്ധിമുട്ടിലേക്ക് പോകുന്നു, ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്നു, ആ ആളെ വെറുക്കുന്നു.
അതെ,
ഇന്ന് ആ മനുഷ്യൻ എൻ്റെ ഉള്ളിൽ ഒരു ദൈവതുല്യമാണ്. എന്തെന്നറിയോ?
തീർച്ചയായിട്ടും.
അങ്ങനെ അയാൾ എന്നോട് കാണിച്ചില്ലായിരുന്നെങ്കിൽ എനിക്ക് റൂമാറ്റിക് ആർത്രൈറ്റിസ് വരില്ല.
വരില്ല.
ഞാൻ നോർമൽ is boring എന്ന് പറയുന്ന ഒരു പുസ്തകത്തിൻ്റെ ആ ഒരു ഇത് കാണത്തില്ല.
വരികൾ. അതെ
എനിക്ക് വ്യത്യസ്തമായ രീതിയിൽ പരിപാടികൾ കാണണമെന്നും അവതരിപ്പിക്കണമെന്നും ഉള്ള ആർജവം ഉണ്ടാവത്തില്ലായിരുന്നു.
അതെ അതെ,
അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇൻസൾട്ട് is an investment ആണ്, മനസ്സിലായില്ലേ?
ഡെഫിനറ്റ്ലി,
പക്ഷേ അങ്ങനെ ഒരു ഇൻസൾട്ട് കിട്ടുമ്പോൾ തളർന്നു പോകുന്നവരാണ് പകുതി കൂടുതൽ ആൾക്കാർ. പക്ഷേ ഇതിൽ നിന്ന് നമ്മൾ പഠിക്കണം.
തീർച്ചയായിട്ടും.
ഇപ്പം നിങ്ങളെ ഒരാൾ, ഇപ്പം രമേശിനെ ഒരാൾ കളിയാക്കി കഴിഞ്ഞാൽ അയാളോട് നമ്മൾ വെറുപ്പ് വെക്കുകയല്ല ചെയ്യേണ്ടത്.
അതെ
അയാൾ അങ്ങനെ പറയാനുണ്ടായ കാരണം എന്തായിരിക്കും? എന്നിലെ എന്തോ ഒരു കുറവ് അയാൾക്ക് കുറവായിട്ട് തോന്നി.
അതെ,
പക്ഷെ ഞാൻ വലിയ കാര്യത്തിൽ പോളിഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കാര്യം അയാൾക്ക് കുറവായിട്ട് തോന്നിയേക്കുന്നു.
തോന്നിയിട്ടുണ്ട്.
അപ്പം എന്നിലാണോ മാറേണ്ടത്, അയാളിലാണോ മാറേണ്ടത്? ഇനിയും പിന്നെയും പിന്നെയും പല ആളുകൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ എന്നിൽ തന്നെയാണത് മാറേണ്ടത് എന്നുള്ളൊരു തിരിച്ചറിവുണ്ടായി നമ്മൾ അപ്ഡേറ്റ് ചെയ്യുമ്പോഴാണ്.
തീർച്ചയായിട്ടും. അതെ, ഈ 90% ആളുകൾ അങ്ങനെ ചിന്തിക്കുന്നില്ലെന്നുള്ള മറ്റൊരു യാഥാർത്ഥ്യം.
ചിന്തിക്കുന്നില്ല. അപ്പം അങ്ങനെ ചിന്തിക്കണം.
അതെ. മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, എപ്പോഴാണ് അപ്പോൾ ഈ നമ്മൾ പേപ്പറിൽ വരണമെന്നുള്ളൊരു ആഗ്രഹത്താലാണല്ലോ ട്രാവൽ ചെയ്ത് നമുക്ക് ഇത്രയും പ്രശ്നങ്ങൾ വന്നത്. അപ്പോൾ ആദ്യമായിട്ട് എപ്പോഴാണ് പേപ്പറിൽ, ന്യൂസ് പേപ്പറിൽ നമ്മുടെ ഫോട്ടോയും നമ്മളെ കുറിച്ചുള്ള ആർട്ടിക്കിൾ വന്നത്?
ഞാൻ പൊൻകുന്നത്ത് the fire escape act എന്ന് പറഞ്ഞൊരു സാധനം മാജിക് വലിയ ആഗ്രഹമായിരുന്നു, ചെയ്തു.
Okay
അപ്പോൾ അത് പത്രത്തിൽ ആദ്യം പേരെഴുതി വന്നു.
okay
പിന്നീട് എറണാകുളത്തൊക്കെ പല സ്ട്രീറ്റ് പെർഫോമൻസുകളൊക്കെ ചെയ്തു. അത് ചില ബോധവൽക്കരണമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി അവതരിപ്പിച്ച സാധനങ്ങളാണ്.
okay okay
ആ സമയത്ത് മലയാള മനോരമക്കാർ എന്നെക്കുറിച്ച് വലിയ കാര്യമായിട്ട് ഇട്ടു. പിന്നെ മാതൃഭൂമി ഇട്ടിട്ടുണ്ട്, മംഗളം ഇട്ടിട്ടുണ്ട്. പിന്നീട് ഞാൻ US-ന് പോയി.
okay
US-ന് എനിക്കൊരു അവാർഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്.
okay
അപ്പോൾ അങ്ങനെ പോകുമ്പോൾ നമ്മുടെ US പത്രങ്ങളിൽ ഒക്കെ ഇത് കൊണ്ട് വന്നു.
അതെ.
പിന്നെ അങ്ങനെ പല ഇടങ്ങളിലും പോയപ്പോൾ അവിടെയൊക്കെ എത്തിയതുമായി ബന്ധപ്പെട്ടൊക്കെ ഓരോരുത്തർ ഇൻ്റർവ്യൂ ഒക്കെ ചെയ്തപ്പോൾ അങ്ങനെയൊക്കെ പത്രങ്ങളിൽ വന്നു.
ഇന്റർനാഷണലി വന്നു നമ്മൾ. ഓക്കെ.
പിന്നെ പത്രക്കാരൊക്കെ ചിലപ്പം മാഗസിൻകാരുമൊക്കെ ഇങ്ങോട്ട് വിളിച്ചിട്ട് എന്നോട് ഇൻ്റർവ്യൂസൊക്കെ ചോദിച്ചു.
ഓക്കെ.
അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, നമ്മൾ സംതിങ് ഡിഫറെൻ്റായി കാണിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോഴാണ് ആളുകൾക്ക്, അല്ലെങ്കിൽ സ്ഥിരം നോർമൽ is boring അല്ലേ, സ്ഥിരമായിട്ട് ഒരേപോലെ തന്നെ ഒരേ പാറ്റേണിൽ തന്നെ എല്ലാവരും ചെയ്യുമ്പോൾ അതിനൊരു വ്യത്യസ്തതയില്ല.
അതെ. അതെ. ഡെഫിനറ്റ്ലി.
ഇപ്പോൾ നമ്മൾ യൂട്യൂബിൽ തന്നെയാണെങ്കിൽ ചുട്ടിപ്പാറയുടെ വീഡിയോസ് കാണാം അല്ലേ, ഒരു കോഴിയല്ല പുള്ളി 50-100 കോഴി ഒന്നിച്ച് ചൂടുന്നതിനെ കുറിച്ചിട്ടാണ് പുള്ളി ചിന്തിക്കുന്നത്.
തീർച്ചയായിട്ടും. അതെ. അതെ. തീർച്ചയായിട്ടും. അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് വ്യൂസ് കൂടുതലാണ്. ഇപ്പോൾ ഒരു ചിക്കനുമായിട്ട് വീട്ടിലിരിക്കുന്ന അമ്മച്ചിയേക്കാളും വ്യൂ പുള്ളിക്കാണ് കിട്ടുന്നത്.
അതെ. അതിന് കിട്ടും.
<laughs> ആ വ്യത്യസ്തത ജീവിതത്തിൽ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. ഓക്കെ. അപ്പോൾ ഇപ്പോൾ ക്രിപ്റ്റിക് സക്സസ്ഫുള്ളായിട്ട് റൺ ചെയ്യുന്നു. അടുത്ത ഫ്യൂച്ചർ പ്രൊജക്റ്റോ അല്ലെങ്കിൽ അങ്ങനെ പ്ലാനുകൾ എന്തൊക്കെയാണ്?
ക്രിപ്റ്റിക്ക് 2.0 ആണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് 3 ചെയ്യും, അത്രയേ ഉള്ളൂ.
ഓക്കെ. അതെ. അതാണ് നമ്മളുടെ.
കാരണം അതിനപ്പുറത്തേക്കൊന്നും നമ്മളങ്ങനെ വലിയൊരു വിഷനോടുകൂടിയൊന്നും പോകേണ്ട കാര്യമില്ല. നമ്മൾ മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്താൻ, കാലഘട്ടമനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്ന മനുഷ്യൻ്റെ ചിന്തകൾക്ക് മുമ്പിൽ അത്ഭുതങ്ങളെന്ന് പറയുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുകയും അതിൽ സക്സസ് ആകാനായിട്ടുള്ള എൻ്റെ പ്രാക്ടീസുകൾ മുന്നോട്ട് ഷാർപ്പൻ ചെയ്ത് ഷാർപ്പൻ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതല്ലാതെ വേറെ അങ്ങനെയുള്ള വലിയ വലിയ കാര്യങ്ങളൊന്നും ചിന്തിക്കുന്നില്ല.
അതെ. ഓക്കെ.
ചെയ്യുന്ന കാര്യത്തിൽ ഹാപ്പിനെസ് കണ്ടെത്തുക, സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുക, അത്രയേ ഉള്ളൂ.
ഹാപ്പിനെസ് കണ്ടെത്തുക, പാഷനേറ്റ് ആവുക. ഓക്കെ. അപ്പോൾ ഇത്രയും നേരം ബ്രാൻഡ് സ്റ്റോറീസിൻ്റെ പോഡ്കാസ്റ്റിൽ വന്ന് ഞങ്ങളോട് ഇത്രയും രസകരമായിട്ടുള്ള ഇൻഫർമേഷൻ പാസ് ചെയ്തു, വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. ഇത്രയും നേരം ഞങ്ങളോട് സ്പെൻഡ് ചെയ്തതിന് ബ്രാൻഡ് സ്റ്റോറീസിൻ്റെ പേരിലും എൻ്റെ പേഴ്സണലി ഞാൻ നന്ദി പറയാണ്. Thank you very much. May God bless you.
Thank you. ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി തന്നതിന്, കുറച്ച് നേരം എൻ്റെ വാക്കുകൾ കേൾക്കാനും ഒക്കെ സമയം നൽകി. Thank you.